കിച്ചൺ ഏരിയയിൽ നിന്ന് ആര്യനെയും ജിസേലിനെയും നല്ല പോലെ ചൊറിയുന്നുണ്ട് അനീഷ്. നല്ല പോലെ എന്ന് വെച്ചാൽ നല്ല പോലെ ചൊറിയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ജിസേല് ആര്യൻ കാര്യങ്ങളുണ്ടല്ലോ കോംബോ, പ്രത്യേകിച്ച് ജിസേലാണ് ആര്യൻ്റെ പാത്രങ്ങൾ കഴുകി കൊടുക്കുന്നത്. ഇനി വെസൽ ടീമിൽ പോയാൽ ജിസേലാണ് ചെയ്യുക ആര്യൻ്റെ ഡ്യൂട്ടിയും കൂടി. വെസൽ ടീമിൽ ഇല്ലെങ്കിലും ആര്യൻ വെസൽ ടീമിൽ ഉണ്ടെങ്കിൽ പോയിട്ട് ജിസേൽ ചെയ്തു കൊടുക്കും. ആര്യൻ്റെ ഡ്യൂട്ടീസ് എല്ലാം ചെയ്തു കൊടുക്കുന്നത് ജിസേലാണ്. ആര്യൻ്റെ എല്ലാ കാര്യങ്ങളും ജിസേലിന് അറിയോ? അതായത് ഈ സംസാരിച്ച് വന്നപ്പോൾ അവൻ പറയുന്നുണ്ട് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണം, നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് വരുമ്പോൾ ഇതൊക്കെ അതെല്ലാം എൻ്റെ ഗെയിമും കാര്യങ്ങളും ഒക്കെ ജിസേലിനറിയാം എന്ന് ആര്യൻ പറയുമ്പോൾ ഉടനെ തന്നെ അനീഷ് ചോദിക്കുന്നുണ്ട്, ആര്യൻ്റെ എല്ലാ കാര്യങ്ങളും ജിസേലിനറിയോ? ആര്യൻ കുറച്ച് പോസിറ്റിവിറ്റി വേണം ഇവിടെ കേട്ടോ, അല്ലാതെ നെഗറ്റിവിറ്റി മാത്രമാകരുത് ആര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിൻ്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതായത് ചൊറിയാണ്. കിച്ചൺ ഏരിയയിൽ നിന്നിട്ട് നല്ല പോലെ ആര്യനെയും ജിസേലിനെയും ചൊറിയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അനീഷ് ചൊറിയുമ്പോൾ എല്ലാവരും അങ്ങ് പത്തി മടക്കി പോവാണ് കേട്ടോ. ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ജിസേൽ ഇടയ്ക്കിടയ്ക്ക് ആര്യൻ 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 വേണ്ട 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 വേണ്ട, അവൻ അവൻ വെറുതെ ചൊറിയാൻ വേണ്ടി നിൽക്കുകയാണ്, വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അനീഷിനെ പൊതുവേ ഇവർക്കൊരു പേടിയാണ്. അനീഷിൻ്റെ അടുത്ത് ഇവരുടെ ഒരു പരിപാടി നടക്കൂല. ഞാൻ എപ്പോഴും പറയുന്നതിൻ്റെ കാരണം ഈ അനീഷിന് ഭയങ്കര പേഷ്യൻസ് ഉണ്ട്. ആ പേഷ്യൻസ് ആണ് ഈ ഗെയിമിൽ അനീഷിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.